പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. അനുമോദന യോഗത്തിൽ school മാനേജർ ഫാദർ ജോസ് മാണിക്കത്താഴെ അധ്യക്ഷത വഹിച്ചു.
ആദ്യം തന്നെ ഹൃദയപൂർവ്വം നേരുകയാണ്. ഒരു സ്കൂളിൻ്റെ സത്പേര് എന്ന് പറയുന്നത് ആ സ്കൂളിൻ്റെ റിസൾട്ട് തന്നെയാണ്. ഒരു സ്കൂളിലേക്ക് അഡ്മിഷൻ വാങ്ങുക എന്ന് പറഞ്ഞാൽ ആ സ്കൂളിൻ്റെ വിജയ ശതമാനവും അതോടൊപ്പം അവിടുത്തെ ഡിസിപ്ലിൻഡ് സ്റ്റൈലുമാണ്. പലപ്പോഴും നമ്മൾ പ്രൈവറ്റ് സ്കൂളുകളെ, പ്രൈവറ്റ് മാനേജ്മെൻറ്റ് സ്കൂളുകളെയാണ് താല്പര്യപ്പെടാറുള്ളത്. കാരണം ഗവൺമെൻറ് സ്കൂളുകളിൽ അങ്ങനെയുള്ള ഒരു ഡിസിപ്ലിൻ ഇല്ല എന്നൊക്കെ നമ്മൾ കരുതാറുണ്ട്. എങ്കിലും ഇക്കാലത്ത് നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളൊക്കെ ഒന്നിനൊന്ന് മികച്ച സ്കൂളുകളായിട്ട് വളരുന്നുണ്ട് എന്നുള്ളത് ഗവൺമെൻറ് സ്കൂളുകളിലെ റിസൾട്ട് നമുക്ക് നൽകുന്ന ഒരു സന്ദേശമാണ്.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടുകയുണ്ടായി. ഇത് ബഹുമാനായ ജോമോൻ ജോസ്, നമ്മുടെ സ്കൂളിന്റെ ബഹുമാനപ്പെട്ട ഡോക്ടർ മെന്റലിൽ മാത്യു.
വിജയമോ അല്ലെങ്കിൽ നമ്മുടെ ജീവിത വിജയമായിട്ടൊന്നും നമുക്ക് കണക്കാക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. വലിയൊരു ബിൽഡിങ് പണിയുമ്പോൾ അതിൻ്റെ അടിത്തറ, അതിൻ്റെ ഫൗണ്ടേഷൻ എത്രത്തോളം സ്ട്രോങ് ആയിരിക്കുന്നോ ആ ഫൗണ്ടേഷൻ്റെ മുകളിലാണ് നമ്മൾ ആ ബിൽഡിങ്, അത് ഒരു നിലയായിക്കോട്ടെ, രണ്ട് നിലയായിക്കോട്ടെ, പത്ത് നിലയോ പതിനഞ്ച് നിലയോ എത്ര നിലയായിക്കോട്ടെ, ആ ബിൽഡിങ് പടുത്തുയർത്തുക. ആ ബിൽഡിങ്ങിന്റെ ഫൗണ്ടേഷൻ എത്ര സ്ട്രോങ് ആയിരിക്കുന്നോ എന്ന് പറയുന്നത് പോലെയാണ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും നിങ്ങൾ നേടിയ വിജയം. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ അടിത്തറയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന ഏത് മേഖലയാണോ ആ മേഖലയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ ആത്മവിശ്വാസവും കരുത്തുമാണ് എസ് എൽ സിക്കുള്ള വിജയം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായിട്ടും ഇന്ന് വരെ നിങ്ങൾ പഠിച്ചു വന്നതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുന്നു, എസ് എൽ സിക്ക് എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടിയതോ പ്ലസ് ടുവിന് എ പ്ലസ് നേടിയതോ അല്ല നമ്മുടെ വിജയത്തിന്റെ അടിസ്ഥാനം. ഇനി നിങ്ങൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോകുന്ന മേഖലയും ആ മേഖലയിൽ നിങ്ങൾ കൈവരിക്കാൻ പോകുന്ന വിജയവുമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്.
പ്രിൻസിപ്പാൾ മെന്റലിൽ മാത്യു, അസിസ്റ്റന്റ് മാനേജർ പ്രവീൺ കായംകാട്ടിൽ, P T A president Somi Arakkal, block panchayat അംഗം പി ഡി നാരായണി, പഞ്ചായത്ത് അംഗങ്ങളായ പ്രശാന്ത് പാറേക്കുടിയിൽ, ബാലചന്ദ്രൻ, തേജസ് ഷിൻഡോ, മുൻ headmaster M A Jiji, headmistress P C Sophy എന്നിവർ പ്രസംഗിച്ചു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. വിവിധ എൻഡോമെന്റുകളും വിതരണം ചെയ്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.